ക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, എൻ്റെ സൗണ്ട് ഇങ്ങനെയല്ല കേട്ടോ. ത്രോട്ട് ഇൻഫെക്ഷൻ വന്നിരിക്കുകയാണ്. 2-3 ദിവസമായി തുടങ്ങിയിട്ട്. അപ്പം ഇന്ന് രാവിലെയും കൂടി ഞാൻ ബ്രദറിനോട് വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ വരാൻ പറ്റുമോ എന്നറിയില്ല, ഇങ്ങനെ ഭയങ്കര വേദനയാണ്. അപ്പം ബ്രദർ പറഞ്ഞൊരു കാര്യം ഇതാണ്, വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയല്ലേ ഈശോ കൊണ്ടുവന്നോളൂ. Praise the Lord. Hallelujah. എനിക്കൊരു വിശ്വാസവുമില്ലായിരുന്നു വരാൻ പറ്റുമെന്ന്. കാരണം ഒന്നും കഴിക്കാനും പറ്റുന്നില്ല, ഭയങ്കര വേദനയായിരുന്നു, സൗണ്ടും പോയായിരുന്നു. അപ്പം ഞാനൊരു 12 മണി വരെ കുറച്ച് ഗാർഗിളൊക്കെ ചെയ്തിട്ട് ഒന്ന് കിടന്നുറങ്ങി ഒരു 2:30 എണീറ്റപ്പോൾ ഒരുവിധം സൗണ്ടായി ഇങ്ങോട്ട് പോന്നതാണ്. Praise the Lord. അതുകൊണ്ട് വലിയ ഒച്ചയിലൊന്നും എനിക്കിന്ന് സംസാരിക്കാൻ പറ്റുകയില്ല. അതിലുപരിയായിട്ട് വിശുദ്ധ കുർബാനയായതുകൊണ്ട് എനിക്ക് ഉറപ്പാണ് ഈശോ ബലിയർപ്പിക്കുവാനായിട്ട്, പ്രത്യേകിച്ച് ഈശോയുടെ ശരീരവും രക്തവും അത് ആഗ്രഹിച്ച് ദാഹിച്ച് നിൽക്കുന്ന നിങ്ങളെപ്പോലെയുള്ളവർക്ക് ഈശോ അത് തരുവാനായിട്ട് എന്നെ യോഗ്യനാക്കും. അതിലുപരിയായിട്ട് എന്നെ അതിന് ഈശോ ഇവിടെ കൊണ്ടുവരുമെന്നുള്ളൊരു ബോധ്യമുണ്ടായിരുന്നു. അത് ബ്രദറിനും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിവിടെ ബലിയർപ്പിക്കുവാനായിട്ട് പറ്റിയത്. Praise the Lord. Hallelujah. തീർച്ചയായിട്ടും ദിവ്യകാരുണ്യ ധ്യാനമായതുകൊണ്ട് ഈശോയെക്കുറിച്ച് ധ്യാനിക്കുക, പ്രത്യേകമായിട്ട് ദിവ്യകാരുണ്യത്തെക്കുറിച്ചാണ് ധ്യാനിക്കേണ്ടത്. സുവിശേഷം ഇപ്പോൾ വായിച്ചു കേട്ട സുവിശേഷത്തിൽ എല്ലാം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്തിനാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്, അതുകൊണ്ട് എന്താണ് ഗുണം, ഈ വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ എന്താണ് സംഭവിക്കുന്നത് എന്നെല്ലാം വളരെ വ്യക്തമായിട്ടുണ്ട്. വചനം കേട്ടായിരുന്നോ? അപ്പം നിങ്ങൾ ആരെങ്കിലും പ്രശ്നം പറയോ? ഞാൻ ചോദ്യം ചോദിക്കാം. ഈ അപ്പം ഭക്ഷിക്കുന്നവർ ഒരിക്കലും മരിക്കുകയില്ല എന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ പണ്ട് ഇസ്രായേൽക്കാർ മന്ന ഭക്ഷിച്ചപ്പോൾ അവർ മരിച്ചു. എന്നാൽ ഈ അപ്പം ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല. എന്തിനു വേണ്ടിയാണ് ഈശോ ഈ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്? ഇന്നത്തെ സുവിശേഷത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ മതി. പല കാര്യങ്ങളും പറയുന്നുണ്ട്, എന്നും നമ്മോട് കൂടിയായിരിക്കുവാനായിട്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 56-ാമത്തെ വാക്യത്തിലുണ്ട്. ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു, നിങ്ങൾ എന്നേക്കും ജീവിക്കുവാൻ വേണ്ടി എന്നാണ്. ഈശോ എന്നും നമ്മളെ ജീവിക്കുവാൻ വേണ്ടിയാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഈശോ എന്നും നമ്മളോടൊപ്പം ജീവിക്കുവാൻ അത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നമ്മളാണ് ഈശോയിൽ നിന്നും പലപ്പോഴും അകന്നു പോകുന്നത്, മാറിപ്പോകുന്നത്. ഈ ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട വൈദികരും അതേപോലെ ബഹുമാനപ്പെട്ട ബ്രദർ വഴിയായിട്ട്, മറ്റ് ശുശ്രൂഷകർ വഴിയായിട്ട്, ടോക്ക് വഴിയായിട്ട്, കുർബാന വഴിയായിട്ട്, കുമ്പസാരത്തിലൂടെ, കൗൺസിലിങ്ങിലൂടെ ഈ ദിവ്യകാരുണ്യത്തിലേക്ക്, വിശുദ്ധ ബലിയിലേക്ക്, ദിവ്യബലിയിലേക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക് ഈശോ നിങ്ങളെ കൂടുതലായിട്ട് വിളിക്കുകയാണ്.
ഈശോ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നത് എന്താണെന്ന് അറിയാമോ? എന്തായിരിക്കും എന്നറിയോ? ഞാൻ ഒരു ദുഃഖവെള്ളിയാഴ്ച കഴിഞ്ഞ വർഷം വടുതലയിൽ പ്രസംഗം പറഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്. എല്ലാവർക്കും വളരെ വിഷമമാണ് ദുഃഖവെള്ളിയാഴ്ചയുടെ ശുശ്രൂഷ, അല്ലേ? നമുക്കും അതെ. അത് ഓരോന്ന് ഓർമ്മ വരുമ്പോൾ, കുരിശിൻ്റെ വഴി ചെല്ലുമ്പോൾ ഭയങ്കര വിഷമാണ്. പക്ഷെ ഞാൻ പ്രസംഗത്തിന് ഒരുങ്ങി വന്നതൊന്നുമല്ല, പ്രസംഗം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് എനിക്ക് പറയാൻ തോന്നി. പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിച്ചതാണ്. ഈശോ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത്, വിഷമിക്കുന്നത് എന്തിനെക്കുറിച്ചായിരിക്കും എന്നറിയോ? അത്രമാത്രം ത്യാഗം ചെയ്ത് തൻ്റെ ശരീരവും രക്തവും തന്നെ എന്നും ജീവിക്കുവാനായിട്ട്, നമ്മൾ ജീവിക്കുവാൻ വേണ്ടി, നിത്യജീവൻ ഉണ്ടാകുവാനായിട്ട് തന്നിട്ട് അത്രമാത്രം ഭാഗ്യവാന്മാരാ. എന്നിട്ടത് സ്വീകരിക്കാതെ പോകുമ്പോൾ, അത് വിലമതിക്കാതെ പോകുമ്പോൾ, ഈ വിശുദ്ധ കുർബാന സ്വീകരിക്കാതെ പോകുമ്പോഴായിരിക്കും ഈശോ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത്. Praise the Lord. Hallelujah. അല്ലാതെ ദുഃഖവെള്ളിയാഴ്ച നമ്മളത് കരയുന്നതിലല്ല, നമ്മൾ പ്രായശ്ചിത്തം ചെയ്യുന്നതിനേക്കാൾ ഉപരിയായിട്ട് അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഒന്ന് രണ്ട് ചെറിയ ചെറിയ സംഭവങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ വലിയ പോയിന്റുകളൊന്നുമല്ല പറയുന്നത്, ചില അനുഭവങ്ങളാണ് പറയുന്നത്. നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ് എന്ന് നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. എൻ്റെ ചേട്ടനും ഖത്തറിലായിരുന്നു, അതിന് മുമ്പ് ഇവിടെ ഫോറിൻ കൺട്രികൾ, മുസ്ലിം രാജ്യങ്ങളിലായിരുന്നു. അപ്പോൾ ചേട്ടനൊക്കെ പറയുന്ന അനുഭവമുണ്ട്, കുർബാനയ്ക്ക് പോകുവാനായിട്ട് കഷ്ടപ്പെടുന്നത്, കിലോമീറ്ററുകൾ പോകണം ഒരു ദിവസം ഒരു കുർബാനയ്ക്ക് കൂടാൻ വേണ്ടി. ചേട്ടൻ നല്ല എന്നേക്കാളും ചെറുപ്പത്തിൽ നല്ല ഭക്തനായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ പോകുന്നത് എന്നോട് പറഞ്ഞത് 26 മണിക്കൂറൊക്കെ യാത്ര ചെയ്ത ഒരു കുർബാനയ്ക്ക് പോകുന്നത്. ഇതെൻ്റെ ചേട്ടൻ്റെ അനുഭവമായിട്ടല്ല ഞാൻ പറയുന്നത് കേട്ടോ, നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി. അതേപോലെ എത്രയോ പേരുണ്ടെന്നറിയോ ഇപ്പോഴും ഭൂമിയുടെ അറകളിൽ, അടച്ചിട്ട അറകളിൽ രഹസ്യമായിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നവരുണ്ട്. വൈദികരാരെങ്കിലും ഉടുപ്പിട്ടും അങ്കിയുമായിട്ടല്ല പോകുന്നത്, പോയാൽ പിടിക്കും. ചില മുസ്ലിം രാജ്യങ്ങളിൽ, മാലി പോലുള്ള രാജ്യങ്ങളിലേക്ക് കുരിശ് പോലും കൊണ്ടാകാൻ പറ്റുകയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ, എത്രയോ പേർക്ക് ഈശോയെ ലഭിക്കുന്നില്ല. പക്ഷെ നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണ്. Praise the Lord. കരങ്ങളടിച്ച് ഹല്ലേലൂയ, യേശുവേ നന്ദി. നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണ്, നമ്മൾ ചിന്തിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈശോ ഏറ്റവും വേദനിക്കുന്നത് ഈ കാര്യത്തിലായിരിക്കും. നമ്മളോട് ചോദിക്കുന്നതും എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഫൈനൽ ജഡ്ജ്മെൻറ്റിനെ കുറിച്ച്, അവസാന വിധിയെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ പറയുന്നത് ഈശോ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് നീ കള്ളത്തരം പറഞ്ഞോ, നുണ പറഞ്ഞോ, അത് ചെയ്തോ എന്നൊന്നും ആയിരിക്കുമില്ല. എൻ്റെ മോനെ നിനക്ക് ഞാൻ ഇത്ര, എൻ്റെ മോളെ നിനക്ക് ഞാൻ ഇത്രമാത്രം അവസരം തന്നു, എന്നിട്ട് നീ എന്തിനാണ് പ്രാധാന്യം കൊടുത്തത്? വിശുദ്ധ കുർബാനയ്ക്ക് ചിലപ്പം വരുന്നവരുണ്ടായിരിക്കും. പക്ഷേ വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ ഈശോയെ സ്വീകരിക്കുവാനായിട്ടാണോ വരുന്നത്? എല്ലാവരും വരുന്നത് പോലെ വരുന്നു, നാവ് നീട്ടുന്നു, പോകുന്നു, ഈശോയെ സ്വീകരിക്കുന്നു. അതല്ല വിശുദ്ധ കുർബാന. ഇന്നത്തെ സുവിശേഷം വളരെ വ്യക്തമായിട്ട് പറയുന്നത് ജീവൻ്റെ അപ്പം ഈശോയുടെ ശരീരമാണ്, രക്തമാണ്, ഈശോ തന്നെയാണ്, മുഴുവനാണ്. ഈ ഈശോയെ സ്വീകരിക്കാൻ ഒത്തിരി പേര് ആഗ്രഹിക്കുന്നവരുണ്ട്, ഒത്തിരി പേര് കൊതിക്കുന്നവരുണ്ട്. വിശുദ്ധ കൊച്ചു ത്രേസ്യയൊക്കെ അന്നത്തെ കാലത്ത്, അതായത് 15-ാം നൂറ്റാണ്ടിലൊക്കെ എന്നും കുർബാന പോലും സ്വീകരിക്കാൻ തിരുസഭയിൽ ആർക്കും അനുവാദമില്ല, സിസ്റ്റേഴ്സിന് പോലും അനുവാദമില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെയുള്ള പർട്ടിക്കുലർ ദിവസങ്ങളിലുള്ളൂ. ഇപ്പോൾ നമുക്ക് എന്നും ഈശോയെ സ്വീകരിക്കുവാനുള്ള അനുവാദമുണ്ട്. അപ്പോൾ വിശുദ്ധ കൊച്ചു ത്രേസ്യ ആദ്യമായിട്ട് ഈശോയെ സ്വീകരിച്ചപ്പോൾ അവളത് സ്നേഹഭാജനമായിട്ടാണ് കണ്ടത്. അവളിങ്ങനെയാണ് പറഞ്ഞത്, അതിൻ്റെ മലയാള ഭാഷ എങ്ങനെയാണ്? ഹാ എൻ്റെ സ്നേഹഭാജനമേ, അങ്ങൻ്റെ ഹൃദയത്തിൽ ചൊരിഞ്ഞ പ്രഥമ സ്നേഹ ചുംബനം എത്രയോ മാധുര്യമുള്ളതാണ്. അതാ സ്നേഹ ചുംബനമാണ്. ആ ഒരു വിശ്വാസത്തോടുകൂടിയാണ് ഈശോയെ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ദിവ്യകാരുണ്യ ധ്യാനത്തിലായിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതാണ്, എത്രയോ ഭാഗ്യവാന്മാരാണ്. എന്നിട്ട് ഞാൻ എത്രമാത്രം വിശ്വാസത്തോടെ സ്നേഹത്തോടു കൂടിയാണ് ഈശോയെ സ്വീകരിക്കുന്നത്. ഞാൻ എന്ന് പറയുമ്പോൾ എനിക്ക് ചില ഉത്തരവാദിത്തത്തോടെയുണ്ട്, അതോടെ നോക്കണം. ഇപ്പം ഞാൻ പുരോഹിതനാകുമ്പോൾ ഇന്ന് ഈ ബലി അർപ്പിക്കുവാൻ ഈശോ എന്നെ വിളിച്ചതാണ്. എന്താ സൗകര്യമുണ്ടെങ്കിൽ വരിക, അതെൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞ പോലെ മാതാപിതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം മക്കളെ കൊണ്ടുവരിക, അവരെ വിശുദ്ധ കുർബാനയിൽ എത്തിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമാണ്. ഞാനെന്ന് പറയുമ്പോൾ എൻ്റെ കാര്യം മാത്രമല്ല, അങ്ങനെ ചിന്തിക്കരുത്. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരൻ കുർബാനയ്ക്കും പ്രാർത്ഥനയ്ക്കും വരുന്നില്ലെങ്കിൽ അവനെ ഉപദേശിക്കുകയോ പ്രാർത്ഥിക്കുകയോ പ്രായശ്ചിത്തം ചെയ്യുകയോ, അവൻ വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നത് വരെ പ്രാർത്ഥിക്കുകയോ. അതാണ് ഞാൻ എന്ന് പറയുമ്പോൾ ഞാൻ മാത്രം പോരാ. അങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വിശുദ്ധ കുർബാനയിലേക്ക്, ദിവ്യകാരുണ്യത്തിലേക്ക് നമുക്ക് എത്രമാത്രം അനുഭവമുണ്ട്. ഞാനൊരു രണ്ട് അനുഭവങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, ഈ വിശുദ്ധ കുർബാനയിലുള്ള ഈശോ ഏറ്റവും വേദനിക്കുന്ന കാര്യം നമ്മൾ വിശുദ്ധ കുർബാനയിലേക്ക് അടുക്കുന്നില്ല എന്നതിന് ഉദാഹരണമായിട്ട് ഒന്ന്, എത്രമാത്രം ആഗ്രഹിക്കുന്നവർ ഈ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് സൂചിപ്പിക്കുവാനായിട്ട്. 2018 ഞാൻ വയനാട്ടിലായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നപ്പോൾ അവിടെ ഒരാശ്രമത്തിലായിരുന്നു. അവിടെ അടുത്ത് തന്നെ ഒരു കുടുംബം ഉണ്ടായിരുന്നു, നല്ലൊരു കുടുംബമാണ്.
പാവപ്പെട്ട കുടുംബമാണ്, 3 മക്കളുണ്ട്, ചെറിയ പിള്ളേരാണ്, എല്ലാം 8ലും 7ലും 5ലൊക്കെ പഠിക്കുന്ന പിള്ളേരാണ്. അപ്പോൾ ഞാൻ 2014 മുതൽ 18 വരെ അവിടെയുണ്ട്. അതിലെനിക്ക് തോന്നുന്നത് 2017 തോന്നുന്നു. ആ വർഷത്തെ ഓണം വന്നത് തിങ്കളാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു 2017 18, കലണ്ടർ കൃത്യം നോക്കി അറിയാം. അപ്പം 2000 ആ ദിവസത്തെ ഓണം തിങ്കളാഴ്ചയാണ്. അവിടുത്തെ എല്ലാ ചേട്ടനും ചേട്ടത്തിയും സാധാ ജോലിക്ക് പോണവരാണ്. ഒരു റെസ്റ്റോറൻറ്റിലാണ് ചേട്ടനും ചേച്ചിയും പോണത്. അവിടെ മൊത്തം റെസ്റ്റോറൻറ്റാണ് വയനാടുകളിൽ, റിസപ്ഷനായിട്ടും ചേട്ടൻ റൂം ക്ലീനിങ് ആയിട്ടും. അപ്പോൾ അവധി ചോദിച്ചപ്പോൾ ഓണർ മുസ്ലിമാണ്. അയാൾ ന്യായമായിട്ട് പറഞ്ഞു, ഒരവധി എടുക്കാം, ഞായറാഴ്ച അവർക്ക് സ്ഥിരം അവധി ഉള്ളതാണ്, ഒന്നുകിൽ ഞായറാഴ്ച അവധി എടുക്കാം, ഇല്ല ഓണം ആഘോഷിക്കണമെങ്കിൽ തിങ്കളാഴ്ച അവധി എടുക്കാമെന്ന്. അപ്പോൾ എന്നോട് ചോദിച്ചു, അച്ഛാ ഏത് ദിവസമാണ് എടുക്കേണ്ടത് എന്ന്. ഞാൻ പറഞ്ഞു, അതെന്തിനാ എന്നോട് ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാനതിന് ഉത്തരം പറയുകയില്ല. നിങ്ങൾക്കറിയാലോ ഏത് ദിവസമാണ് അവധി എടുക്കേണ്ടതെന്ന്. പ്രിയ സഹോദരങ്ങളെ, എന്നെ ഞെട്ടിച്ചു. അതിലെനിക്ക് മനസ്താപവുമുണ്ട്. ഞാൻ വിചാരിച്ചില്ല ഇത്രമാത്രം അവർ നല്ലൊരു ചോയ്സ് എടുക്കുമെന്ന്. അവരെന്നാ എടുത്തതെന്നറിയോ? അവർ ഞായറാഴ്ചയ്ക്ക് പകരം തിങ്കളാഴ്ച അവധിയെടുത്തു. ഞായറാഴ്ച അവർ പണിക്ക് ജോലിക്ക് പോയി. Praise the Lord. ഇതൊരു നെഗറ്റീവ് അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അവരുടെ ജീവിതത്തിൽ പിന്നീട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ എന്നെ കുറേ കഴിഞ്ഞിട്ട് ഈ എറണാകുളത്ത് ഞാനായിരിക്കുമ്പോഴാണ് വിളിച്ചത്. അപ്പോഴാണ് ഞാൻ ഈ സംഭവം ഓർമ്മയിൽ വന്നതും ഇത് ഞാൻ അവരെ സൂചിപ്പിക്കുകയും ചെയ്തു. അവരന്ന് ഞായറാഴ്ച ജോലിക്ക് പോയി, മക്കൾ അതുകൊണ്ട് പള്ളിയിലും പോയില്ല, ചെറിയ പിള്ളേരല്ലേ. എന്നിട്ട് അവരുടെ ജീവിതത്തിൽ ആ പിള്ളേരൊക്കെ വളർന്നു. അതിന് ശേഷം കഴിഞ്ഞിടെ എന്നെ വിളിച്ചപ്പോഴാണ് എൻ്റെ മനസ്സിലേക്കിത് ഇപ്പോഴോർമ്മ വന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം അവരെന്നെ വിളിച്ചതുകൊണ്ടാണ് ഓർമ്മ വന്നത്. അവരുടെ ആ വീട് പോലും ജപ്തിയിലായി, അവർ ഇറങ്ങിപ്പോകേണ്ടത് ഗതിയാണ്, വാടകയ്ക്കാണ്, എല്ലാ നഷ്ടങ്ങളും വന്നു. അത് ആ കോവിഡിൻ്റെ സമയത്ത് അവരുണ്ടായിരുന്ന പൈസയെല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് അവർ സ്വന്തമായിട്ടൊരു അവിടുത്തെ പാർക്കുണ്ട്, മറ്റേ വെള്ളച്ചാട്ടം എന്താ ഭീമ എന്തോ ഞാൻ പേര് മറന്നുപോയി, അവിടെ ഒരു ചെറിയ കടയിട്ടു. പക്ഷെ കോവിഡ് വന്ന് പൊട്ടിപ്പോയി, എല്ലാം നഷ്ടമായി. ഞാൻ അവർക്ക് നഷ്ടം വന്നതിനെക്കുറിച്ച് പറയാനല്ല, ഞാൻ ഏതാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് നിങ്ങളുടെ മുൻപിൽ ഒരു ചോദ്യചിഹ്നമാണ്. ഇത് മാത്രമല്ല, പക്ഷെ നമ്മളും ചിന്തിച്ചു നോക്കണം. പലപ്പോഴും നമ്മളും ചില എക്സ്ക്യൂസുകൾ വിശുദ്ധ കുർബാനയ്ക്ക്, ദിവ്യകാരുണ്യത്തിന് നമ്മൾ കൊടുക്കാറുണ്ട്. ഇനി ഒരു അനുഭവം കൂടി വിശുദ്ധ കുർബാനയെക്കുറിച്ച് എൻ്റെ പോലും കണ്ണ് നിറച്ച ഒരു അനുഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് 2014 ഞാൻ ശ്രീകണ്ഠാപുരത്തിനടുത്ത് കണ്ണൂർ, കാസർഗോഡ്, അവിടെ ഞങ്ങൾക്കൊരു ആശ്രമമുണ്ട്, മണ്ഡപത്ത്. ഞാൻ അവിടെയായിരുന്നു. ഞാൻ അവിടെയായിരുന്നപ്പോൾ ഞാൻ ആദ്യമായിട്ട് ധ്യാനിപ്പിക്കുവാനായിട്ട് പോകുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ CST അച്ഛന്മാർ നടത്തുന്ന ശ്രീകണ്ഠാപുരത്ത് ടൗണിൻ്റെ അടുത്ത് ശ്രീകണ്ഠാപുരത്ത് CST അച്ഛന്മാർ നടത്തുന്ന ഒരു അനാഥാലയം ഉണ്ടായിരുന്നു, ഓർഫനേജ്. എല്ലാ ആൺകുട്ടികളാണ്, എല്ലാ മതത്തിലുള്ള കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ അവരെ ധ്യാനിപ്പിക്കുവാനായിട്ട് അവിടുത്തെ അച്ഛൻ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് ആദ്യമായിട്ട് ധ്യാനിപ്പിക്കാൻ പോകുന്നതായതുകൊണ്ട് പോയിന്റുകളെല്ലാം ഒരു പേപ്പറിൽ, പല പല പേപ്പറിലായിട്ട് എഴുതി വെച്ചു. ധ്യാനം രാത്രി വൈകുന്നേരം 7 മണിക്കാണ് തുടങ്ങിയത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു കുർബാന ചൊല്ലി തുടങ്ങാം, നാളെ മുതൽ ടോക്കിലേക്ക് പ്രവേശിക്കാമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ. അപ്പോൾ 7 മണിയുടെ കുർബാന ആഘോഷമായിട്ട് ഞാൻ ചൊല്ലി. അത് കഴിഞ്ഞിട്ട് 8 മണിക്ക് ഭക്ഷണമാണ്, പിള്ളേരായതുകൊണ്ട് അവരെ നേരത്തെ കിടത്തും, പിന്നെ കൊന്ത ചൊല്ലി കിടക്കുവാണ്. അപ്പോൾ 8 മണിക്ക് ഭക്ഷണത്തിനായിട്ട് പള്ളിയിൽ നിന്നും ഭക്ഷണശാലയിലേക്ക് കുട്ടികളും അച്ഛനും ഞാനും പോവുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മയിൽ വന്നത്, ഞാൻ ഈ പ്രസംഗം പറയാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, അന്ന് തുടക്കമായതുകൊണ്ട് പോയിന്റുകൾ ഒരു പേപ്പറിൽ എഴുതിയിട്ട് ഈ തക്സ, വിശുദ്ധ കുർബാന ചെല്ലുന്ന ഈ തക്സയിൽ വെച്ചിരുന്നു. എന്നിട്ട് ഈ അവിടെ വെച്ച് ഇടയ്ക്ക് പോയിന്റുകളും വചനവും നോക്കിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതെടുക്കാൻ മറന്നുപോയി. അപ്പം ഞാനൊരു കാര്യം ചെയ്തു, എന്നാൽ വേഗം പോയി അത് എടുത്തിട്ട് വരാം. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഞാനിപ്പം വരാം, എൻ്റെ ഒരു പേപ്പർ അവിടെ ഇരിപ്പുണ്ട്, അത് പെട്ടെന്ന് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്നു പുറകിലേക്ക്, പള്ളിയുടെ പുറകിലാണ് സാക്രിസ്റ്റി എന്ന് പറയുന്ന അച്ഛന്മാർ ഈ പുസ്തകങ്ങളെല്ലാം വെക്കുന്നതും ഈ വെസ്റ്റ്മെൻസും എല്ലാം വെക്കുന്ന സ്ഥലം. അപ്പം ഞാൻ അവിടെ വന്നപ്പോൾ അവിടെ ആരോ ഉള്ളതുപോലെ, എല്ലാവരും പോയി പള്ളി അടച്ചു, പക്ഷെ അവിടെ ആരോ ഉള്ളതുപോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ പതുക്കെ നോക്കിയപ്പോഴൊരു 10-12 വയസ്സുള്ളൊരു ആൺകൊച്ച്. അപ്പം ഞാൻ കുറച്ച് നേരം നോക്കി. ഞാൻ നോക്കിയപ്പോഴവൻ എന്താ ചെയ്യുന്നതെന്നറിയോ? ഞാൻ കൗതുകത്തോടെ നോക്കി. അവൻ ഈ കുർബാന ചെല്ലുന്ന, അച്ഛൻ കുർബാന ചെല്ലുന്ന തക്സ, ഈ പുസ്തകം എടുത്തിട്ട് ഈ ഓരോ പേജും മറിച്ച് ഉമ്മ വയ്ക്കുകയാണ്. ഇങ്ങനെ മറിച്ചിട്ട് ഇങ്ങനെ ഓരോ പേജും മറിച്ചുകൊണ്ട് ഉമ്മ വയ്ക്കുകയാണ്. അപ്പം എനിക്ക് ഭയങ്കര കൗതുകമായി. കുറച്ച് നേരം ഞാൻ നോക്കി. അത് ഞാൻ പതുക്കെ ഒന്ന് ചുമച്ച് അവൻ പേടിക്കണ്ടെന്ന് വിചാരിച്ച് സൗണ്ടൊക്കെ ഉണ്ടാക്കി ഞാൻ സാക്രിസ്റ്റിയിലേക്ക് കയറി. എന്നിട്ട് ഞാൻ അവനോട് വർത്താനമൊക്കെ പറഞ്ഞു, മോൻ്റെ പേരെന്താ? അപ്പം അവൻ പറഞ്ഞു സനൽ എന്നാണ്. എത്രയിലാണ് പഠിക്കുന്നത്? ഞാൻ 7ലാണ് പഠിക്കുന്നത്. പപ്പയും മമ്മിയും അപ്പനും അമ്മയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇവിടെ ഓർഫനേജിലായിട്ട് ഇപ്പോൾ 3 വർഷമായി എന്നൊക്കെ പറഞ്ഞു. അത് ഞാൻ പുറത്ത് പതുക്കെ പറഞ്ഞു, ഞാൻ ആരോടും പറയാനൊന്നും പോണില്ല. ഞാൻ ഇച്ചിരി മുമ്പ് വന്നപ്പോൾ ഞാൻ ഒരു കാര്യം കണ്ടായിരുന്നു, മോൻ അച്ഛൻ കുർബാന ചെല്ലുന്ന പുസ്തകം മറിച്ച് ഉമ്മ വെക്കുന്നത് ഞാൻ കണ്ടല്ലോ, അതെന്താന്ന് ചോദിച്ചു. അപ്പോൾ അവൻ എന്നോട് പറയുക, അച്ഛാ 2 വർഷം മുമ്പ് ഇതേപോലെ ധ്യാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സിസ്റ്ററാണ് ധ്യാനിപ്പിച്ചത്. ആ സിസ്റ്റർ പറഞ്ഞു, വിശുദ്ധ കുർബാന ജീവനാണ്, അത് ദൈവമാണ്, ആ ദൈവത്തെ സ്വീകരിക്കാൻ ഭാഗ്യമുണ്ടായിരിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. എന്നിട്ട് ഈശോ പറഞ്ഞ പല കാര്യങ്ങളിലും ചിലതൊക്കെ അവനിങ്ങനെ ഓർമ്മ എന്നോട് പറയുകയാണ്, അതിൽ ഈശോയെ ആ അപ്പത്തിൽ, വെളുത്ത ഗോതമ്പപ്പത്തിൽ മുഴുവനായിട്ട് ഈശോയുണ്ട്. എന്നിട്ട് സിസ്റ്റർ പറഞ്ഞത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഓരോ പൊടിയിലും ഈശോയുണ്ട്, അതുകൊണ്ടാണ് കയ്യിൽ സ്വീകരിക്കുന്നത് അച്ഛന്മാർ, അതുകൊണ്ടാണ് ഈ ഇത് തുണികളെല്ലാം ഉപയോഗിക്കുന്നത് പുറത്തൊന്നും പോകാതിരിക്കാനാണ്, അച്ഛന്മാരതുകൊണ്ടാണ് കൈ കഴുകുന്നത്, ഇങ്ങനെയെല്ലാം പറഞ്ഞു. വളരെ സിസ്റ്റേഴ്സ് ആയതുകൊണ്ട് വളരെ ലളിതമായിട്ടാണ് പിള്ളേർക്ക് ക്ലാസ് എടുത്തു കൊടുക്കുക. അപ്പോൾ എന്നിട്ട് അവൻ പറയാം, ഇതെല്ലാം എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതിനെന്താ, അത് സത്യമാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ ഞാനൊരു ഹിന്ദു കൊച്ചാ, എൻ്റെ പേര് സനലാണ്, എനിക്ക് അന്ന് മുതൽ ഈശോയെ സ്വീകരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇവിടുത്തെ അച്ഛനോട് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു മാതാപിതാക്കന്മാരോട് ചോദിക്കാൻ പറഞ്ഞു. മതം മാറണമല്ലോ, ഈ മാമോദീസ സ്വീകരിച്ചാലേ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുള്ളൂ. മാതാപിതാക്കന്മാരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു പറ്റൂല, അവർ സമ്മതിക്കൂല, കാരണം ഹിന്ദുക്കളാണ് അവർ. അപ്പോൾ അവരെന്ത് ചെയ്താലും സമ്മതിക്കൂല എന്ന് പറഞ്ഞു. അപ്പോഴവൻ വീണ്ടും അച്ഛൻ്റെ അടുത്ത് വന്നു, അവരെ നോക്കുന്ന അച്ഛൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അച്ഛൻ ഒരു വാക്ക് പറഞ്ഞ കാര്യമാണ്. അച്ഛൻ പറഞ്ഞു, ഇപ്പം ഒരു രക്ഷയുമില്ല, നിനക്ക് 18 വയസ്സ്, ഇപ്പം 12 വയസ്സായി, 6 വർഷോടും കഴിഞ്ഞാൽ 18 വയസ്സാവും, അപ്പം നിനക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാം, അന്ന് മാമോദീസ മുങ്ങാം, അത് കഴിഞ്ഞ് ഉടനെ വിശുദ്ധ കുർബാന സ്വീകരിക്കാമെന്ന്. പക്ഷെ അവൻ വിട്ടുകൊടുത്തില്ല. എന്താ അവൻ ചെയ്തതെന്നറിയോ? അവൻ ചെയ്ത കാര്യമാണ് എന്നോട് പറഞ്ഞത്. എന്നിട്ട് അവൻ എന്നോട് പറയാ, എനിക്ക് സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് താഴ്ന്ന സൗണ്ടിൽ തന്നെ ഞാൻ പറയാം, അച്ഛാ ഞാൻ ഹിന്ദു കൊച്ചാ, എനിക്ക് ഈശോയെ സ്വീകരിക്കാൻ പറ്റുകയില്ല, എനിക്ക് 18 വയസ്സാവാതെ ഈശോയെ സ്വീകരിക്കാൻ പറ്റുകയില്ല, പക്ഷെ എനിക്ക് ഈശോയെ ഉമ്മ വെക്കാൻ പറ്റും. എന്നിട്ട് അവൻ പറയാണ്, അച്ഛൻ ഓരോ ദിവസവും വിശുദ്ധ കുർബാന ഞാൻ ചെല്ലുന്ന കാണുന്നുണ്ട്, അച്ഛൻ പല പ്രാവശ്യവും പല പ്രാർത്ഥനയുടെ സമയത്ത് ഈശോയെ എടുക്കുന്നുണ്ട്, എന്നിട്ട് ആ കൈ കൊണ്ട് തന്നെയാണ് ഓരോ പേജും മറിക്കുന്നത്. അപ്പൊ എനിക്കറിയാം എവിടെയെങ്കിലും ഒരു ചെറിയ പൊടിയെങ്കിലും അവിടെ എവിടെയെങ്കിലും തട്ടിയിരിപ്പുണ്ടാവും. ഞാൻ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഞാൻ ഈ പേജ് മറിച്ച് അവിടെ ഇവിടെയൊക്കെ ഉമ്മ വെക്കുക. എനിക്ക് ഉറപ്പാ എനിക്ക് ഈശോയെ സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ എനിക്ക് ഈശോയെ ഉമ്മ വയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. ആ 12 വയസ്സുള്ള ഹിന്ദു കൊച്ചിൻ്റെ വിശ്വാസമാണ്. എൻ്റെ കണ്ണ് പോലും നിറഞ്ഞ്, ഞാൻ പോലും വിശുദ്ധ കുർബാനയിൽ 13.5 വർഷം പൗരോഹിത്യം പഠിച്ചിട്ട് വിശുദ്ധ കുർബാനയെക്കുറിച്ചും ബലിയെക്കുറിച്ചുമൊക്കെ ആഴമായിട്ട് മണിക്കൂറുകൾ 100 മണിക്കൂറിൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് പരീക്ഷ എഴുതിയിട്ടും കിട്ടാത്ത വലിയൊരു ഉൾക്കാഴ്ചയായിരുന്നു അത്. അച്ഛാ, ഓരോ പൊടിയിലും ഈശോ ഉണ്ടെന്ന് സിസ്റ്റർ അന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ എനിക്ക് സ്വീകരിക്കാൻ പറ്റില്ല, കുഴപ്പമില്ല, പക്ഷേ ആ കൈ കൊണ്ട് അച്ഛൻ തൊടൂലോ, അത് കഴിഞ്ഞിട്ട് ആ കൈ കൊണ്ടല്ല അച്ഛൻ മറയ്ക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലും ഉണ്ടാവുമല്ലോ, ഈ 2 വർഷത്തിനുള്ളിൽ ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് ഉമ്മ വയ്ക്കാൻ പറ്റിയിട്ടുണ്ടാവുമല്ലോ. ഞാൻ അതുകൊണ്ടാണ് എല്ലാ കുർബാനയിലും എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാൻ പെട്ടെന്ന് വന്നിട്ട് പേജെല്ലാം മറിച്ച് ഉമ്മ വയ്ക്കും. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഒരു നിമിഷം കണ്ണുകളടച്ച് നമുക്ക് മൗനമായിട്ട് ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഒന്ന് പ്രാർത്ഥിക്കാം.
Praise the Lord. Hallelujah. വിശുദ്ധ കുർബാന നമുക്ക് തുടരാം.
എല്ലാവർക്കും സന്തോഷത്തോടെ ഉത്സാഹത്തോടും നിന്ന് കർത്താവേ, ഞങ്ങളുടെ മേൽ.